ഇത് ലൂക്കറിൻ്റെ ബി എൽ ഡി സി ഫാനാണ്. ഇതിൽ പുതിയത് സെറ്റ് ചെയ്താണ്. പുതിയത് സെറ്റ് ചെയ്യുമ്പോൾ ഇത് റിമോട്ട് ഇതിന് വർക്കാവില്ല. ഇതാണ് കറങ്ങി കഴി കഴിയുമ്പോൾ നമ്മളിത് സെലക്ട് ചെയ്യുമ്പോഴൊന്നും റിമോട്ട് വർക്ക് ചെയ്യില്ല. ഇതെങ്ങനെ നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഇതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യണം. റെഗുലേറ്റർ ഒഴിവാക്കണം ആദ്യം തന്നെ. ഇനി ഇതിൻ്റെ കറക്കം നിന്നതിന് ശേഷം ഇതിന്മേ പെയർ എന്ന് എഴുതിയ ബട്ടൺസ് ഉണ്ട്. ഇത് അഞ്ച് സെക്കൻഡ് ലോങ് പ്രസ് ചെയ്ത് പിടിക്കണം. സ്വിച്ച് ഓണാക്കിയതിന് ശേഷം സ്വിച്ച് ഓൺ ചെയ്യുക. ആ സൗണ്ട് കേട്ടതിന് അഞ്ച് സെക്കൻഡ്, അപ്പോൾ പീയിലെ സൗണ്ട് കേൾക്കും. അതിൽ പെയറായിട്ടുണ്ട്. പവർ ഓൺ ചെയ്യുക. സെറ്റായി. ഇതാ സ്പീഡ് വണ്ണ് ടു.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം.